ഒരു കടിഞ്ഞൂൽ ചെനപ്പശു വിൽപ്പനക്ക്. നിലവിൽ എട്ട് മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം. രണ്ട് മാസം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ല ചെവിനീട്ടം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. അഞ്ചര മാസം പ്രായമുള്ള ഒരു കരോളി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്ന് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു H F J C cross പശു വിൽപ്പനക്ക്. ഇപ്പോൾ ഇടക്കറവയാണ്. പതിനൊന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ആദ്യത്തെ പ്രസവമാണ്. ഈ പശുവിന് പാർട്ടി ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. മൂന്ന് മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ താല്പര്യമുള്ളവർക്ക് ഇദ്ദേഹത്തിൻ്റെ വാട്സപ്പുമായി ബന്ധപ്പെട്ടാൽ മതി, അത് അവർ അയച്ചു തരും. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം.
ഒരു ബ്ലാക്ക് ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഇരുപത്തിരണ്ട് മാസം പ്രായം. നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഒരു മുട്ടനാണ്. ഏകദേശം എഴുപത്തഞ്ച് മുതൽ എൺപത് കിലോ വരെ ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് പള്ളിക്കുറുപ്പ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്ക്. നാല് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. പ്രസവിക്കാറായ ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. ഏകദേശം പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം, കാളക്കുട്ടി. ഇന്ന് പ്രസവിച്ചതേ ഉള്ളൂ. നല്ല എച്ച് എഫും ജേഴ്സി സ്വിസ് ബ്രൗൺ മിക്സായ നാല് പല്ലിൽ രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം പതിനേഴോളം പാലുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസവത്തിൽ ഒരു കാമ്പിൽ പാലില്ല. എന്തായാലും നമുക്ക് മൂന്ന് കാമ്പിൽ നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെ കൂടെ ഒരു പതിനഞ്ചിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണുള്ളത്. ഉദ്ദേശിക്കുന്ന വില അറുപത്തിരണ്ട് രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഇരിക്കുന്ന നാടൻ ഓൾഡ് ഡൈനേജ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മാസം പ്രായം. പത്ത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പൂർണ്ണമായി ഇരുമ്പിൽ നിർമ്മിച്ച ഒരു ആട്ടിൻകൂട് വിൽപ്പനക്ക്.
എട്ടര അടി നീളവും അഞ്ചടി വീതിയുമുണ്ട്. അതുപോലെ തന്നെ പുല്ലുകൂടുമുണ്ട് പത്തടി നീളത്തിൽ. പുല്ലുകൂട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആടിൻ്റെ കൂടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന വെള്ളവും അതുപോലെ തന്നെ തീറ്റൊക്കെ വെച്ച് കൊടുക്കാനുള്ള സൗകര്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. നല്ല ഇടനീട്ടവും കാലുയരവുമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം നൂറ്റി അറുപത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. റെയിൻബോ റൂസ്റ്റാർ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇരുന്നൂറ്റി അൻപത് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത് പീസിന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിലവിൽ ആറ് ലിറ്റർ പാൽ കറക്കുന്ന ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കുത്തിവെച്ചിട്ട് ഒരു മാസമായി. ഇളം കറവയിൽ പതിനാല് മുതൽ പതിനഞ്ച് ലിറ്റർ പാല് കറന്നിരുന്നു. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.